Pattambi higher secondary സ്കൂളിലെ സീനിയർ എസ് പി സി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. മുഹമ്മദ് മുഹ്സിൻ M L A salute സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ പരിശീലനം പൂർത്തിയാക്കിയ പത്താം ക്ലാസ്സിലെ സീനിയർ എസ് പി സി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നത്. മുഹമ്മദ് മുഹ്സിൻ M L A salute സ്വീകരിച്ചു.
രണ്ടായിരത്തി ആറിൽ പരിശീലനത്തിന് ഒരു ചെറിയ പൈലറ്റ് പ്രോജക്റ്റായി ആരംഭിച്ച് രണ്ടായിരത്തി പത്ത് പത്തിൽ കേരളത്തിലാകെ നടപ്പിലാക്കിയ ഈ പദ്ധതി ഇന്ന് രാജ്യം തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്താകെ കേരളത്തിന്റെ ഈ മോഡൽ ഏറ്റെടുത്തുകൊണ്ട് സ്റ്റുഡന്റ് പോലീസ് സംവിധാനം വന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളിൽ അച്ചടക്ക ബോധം, നിയമത്തിനെ കുറിച്ചുള്ള ബോധം, സന്നദ്ധ പ്രവർത്തനത്തിനുള്ള മാനസികാവസ്ഥയിലേക്ക് അവരെ മാറ്റിയെടുക്കുക, അതുവഴി നല്ല പൗരന്മാരായി വളരാനുള്ള അവസരം നൽകുക, മറ്റുള്ളവർക്ക് കൂടി മാതൃകയാവുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമായി മാറുക, അങ്ങനെ നിരവധിയായിട്ടുള്ള ലക്ഷ്യങ്ങൾ സ്റ്റുഡന്റ് പോലീസ് കാഡറ്റിനുണ്ട്.
പരിശീലനം പൂർത്തിയാക്കിയ കേഡറ്റുകളെ ചടങ്ങിൽ അനുമോദിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ചടങ്ങിൽ അധ്യക്ഷയായി. Ward councillor C Sangeetha, P T A president C A Razi, S M C chairman P C Shanavas, M P T A അംഗങ്ങൾ, പി ടി എ അംഗങ്ങൾ, principal K Vijayan, headmistress K P Preetha എന്നിവർ പങ്കെടുത്തു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.